ഈ പിള്ളേർക്കെല്ലാം ഇത് എന്നാ പറ്റി? പിള്ളേർക്ക് അങ്ങ് ഡൗട്ടാന്നേ. ഡൗട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നേഴ്സിങ്ങിന് പോകണം എന്നതിനെ പറ്റി അവർക്ക് വലിയ സംശയമൊന്നുമില്ല. നേഴ്സിങ്ങിന് തന്നെ പോകണം, അത് ആൺപിള്ളേർക്കായാലും പെൺപിള്ളേർക്കാണെങ്കിലും. പക്ഷെ വേറൊരു പ്രധാന ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എങ്ങനെ ഒരു കൺട്രിയിലോട്ട് നമുക്ക് മാറാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ അവിടുത്തെ സിറ്റിസൺ ആവാൻ പറ്റും, ഞങ്ങൾ അവിടെ പോയി അങ്ങ് പഠിക്കട്ടെ, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തോ ഇതെന്ന്. നമ്മുടെ നാട് അത്രയ്ക്കങ്ങ് വെറുക്കപ്പെട്ടോ? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതെന്തിലേക്കട്ടെ. അപ്പം ഈ ഒരു കേസിൽ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ, അത് ഞാൻ ഈ ഇത്രയും പേര് ചോദിക്കുന്നോണ്ട് ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അതൊരു വീഡിയോ ആയിട്ടങ്ങ് ചെയ്യാം, അത് വീഡിയോക്കകത്ത് തന്നെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ സംസാരിക്കുന്നത്. എൻ്റെ മെയിനായിട്ടുള്ള ഒരു ഉത്തരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും ഇന്ത്യയിൽ തന്നെ നിന്ന് പഠിക്ക് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇന്ത്യയിൽ തന്നെ നിന്ന് പഠിക്ക്, പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് ജോലിക്ക് പോകണമെങ്കിൽ നിങ്ങൾ ജോലിക്ക് പോയിക്കോ, കുഴപ്പമില്ല. എന്നാലും നാളെ നമ്മൾ എന്തായാലും നമ്മുടെ നാട്ടിലോട്ട് തന്നെ തിരിച്ചു വരേണ്ടി വരും, അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ് എൻ്റെ. പക്ഷെ ഞാനത് ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. അതിന് വേറെ കുറച്ച് കാര്യങ്ങളൂടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ അത്ര മോശമാണെന്നൊന്നുമില്ല. എല്ലാവരും ഇപ്പം മെഡിക്കലിന്റെ കേസിൽ അതേപോലെ തന്നെ നേഴ്സിങ്ങിന്റെ കേസിൽ മെയിനായിട്ട് ചോദിക്കുന്ന ഒരു കൺട്രി ജർമ്മനിയാണ്. അപ്പൊ ജർമ്മനിയെ പറ്റി ജസ്റ്റ് ഞാനൊന്ന് പറയാം. ജർമ്മനി നല്ലൊരു സ്ഥലമാണ്. അതേപോലെ തന്നെ എഞ്ചിനീയറിങ്ങിനായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനി ഏറ്റവും ടോപ്പിൽ നിന്നേ. പക്ഷെ നേഴ്സിങ്ങില് അവരിങ്ങനെ കൂടുതൽ ആൾക്കാരെ എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ കാണുമ്പോൾ അവർക്ക് കുറച്ചുകൂടെ താല്പര്യമാണ്. അത് ഈ പൈസയുടെ കേസിലും പിന്നെ അത് ഇന്ത്യൻ സ്റ്റഡീസിന്റെ ഒക്കെ ഒരു ഡിമാൻഡ് കൊണ്ടൊക്കെ തന്നെയാണ്. നേരത്തെ പഠിച്ച് അവിടെ പോയി വർക്ക് ചെയ്തവരുടെയൊക്കെ ഒരു ഇതൊക്കെ കണ്ടിട്ടായിരിക്കാം അവർ ഇന്ത്യക്കാരെ കുറച്ചുകൂടെ നല്ല രീതിയിൽ ക്ഷണിക്കുന്നുണ്ട്. അവിടെ ഫ്രീ ആയിട്ട് പഠിക്കാന്നുള്ള ഒരു ഓപ്ഷൻ, ഫ്രീ കാണുമ്പോൾ എപ്പോഴും ചാടി വീഴുന്നത് പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു സ്വഭാവമാണ്. പക്ഷെ ഫ്രീക്കകത്തൊക്കെ എപ്പോഴേലും എന്തെങ്കിലുമൊക്കെ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അത് നിന്ന് മനസ്സിൽ വെച്ചോളുക. ഒരു എല്ലാ വാഗ്ദാനങ്ങളും കയറി യെസ് പറയാതെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അതിനകത്ത് ഉള്ള കേസുകളും ഉണ്ട്. അതായത് നേരെ പോയിട്ട് ഞാൻ തന്നെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, പോയിട്ട് ഇതേപോലെ ഓൾഡ് ഏജ് ഹോമിലൊക്കെ വർക്ക് ചെയ്യുന്നു, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് തന്നെ കണ്ടിന്യൂ ചെയ്യേണ്ടി വരുന്നതും അതേപോലെ തന്നെ പഠിക്കാൻ പറ്റാത്തതും പാർട്ട് ടൈം ജോബ് ഒന്നും പ്രോപ്പറായിട്ട് കിട്ടാത്തതും ഒക്കെ ആയിട്ടുള്ള സിറ്റുവേഷൻ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഈ മാർക്കറ്റിംഗ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോഴും ഒക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം അതിന്റെ പുറകിന് ഉണ്ടാകും എന്ന് മാത്രം ചിന്തിക്കുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഫ്രീ അല്ല, അതിന് കുറച്ച് പേയ്മെന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അവരുടെ ഒരു നയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പബ്ലിക് യൂണിവേഴ്സിറ്റീസിൽ, അവിടെ പ്രൈവറ്റും ഉണ്ട് പബ്ലിക്കും ഉണ്ട് നമ്മുടെ നാട്ടിലെ പോലെ, പബ്ലിക് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസിൽ ഈ പറയുന്ന മെഡിക്കൽ ലെവലുള്ള കോഴ്സുകൾ വരുമ്പോൾ അല്ലെങ്കിൽ ബാക്കിയുള്ള കോഴ്സുകൾ വരുമ്പോൾ അവര് ഫ്രീ എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഔട്ട്സൈഡിൽ നിന്നുള്ള കുട്ടികൾ, അവരുടെ നാട്ടിൽ നിന്നല്ല ഔട്ട്സൈഡിൽ നിന്നുള്ള കുട്ടികൾ അവിടുത്തെ ലാംഗ്വേജ് പഠിച്ചാൽ, അവിടുത്തെ ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞാൽ മാത്രം അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ചിലവ് വരുള്ളൂ. പിന്നെ നമ്മൾ അവിടെ തന്നെ അങ്ങാവും. പിന്നെ അവിടുത്തെ PRO കാര്യങ്ങളും ഒക്കെ, അല്ലെങ്കിൽ അവിടുത്തെ ഒരു സിറ്റിസൺ ആവുന്നതിന് വേറെ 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 കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് സാലറി ഒക്കെ വാങ്ങിച്ച് അവിടെ ജീവിക്കാം. ഓക്കെ ഫൈൻ, അങ്ങനെ പോവാം. പക്ഷെ അങ്ങനെയൊക്കെ ആവുന്നത് വരെ അത് റിസ്ക് ആണ്. UK-യിലും കാനഡയിലും ഒക്കെ പോയിട്ട് ഒരുപാട് പേര് തിരിച്ചു വരുന്നുണ്ട്. അവരുടെയൊക്കെ ഒരു അനുഭവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കഷ്ടം തോന്നും. കാര്യം സ്വന്തം വീടും കാര്യങ്ങളും എല്ലാം പണയം വെച്ചിട്ടാണ് അവർ പോകുന്നത്. അവർ പോകുന്നു, അവിടെ ചെല്ലുന്നു. ആദ്യം പലരും പോയ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സ്വപ്നം കണ്ടിട്ടൊക്കെയാണ് പോകുന്നത്. ആ ഒരു നാട്ടിലെ പൗരനാവുന്നത് വരെ നമുക്കതിനകത്തിൽ റിസ്ക് തന്നെയാണ്. പണ്ടത്തെ കൂട്ട് ഒരു കൺട്രിയിലും ഈ പറഞ്ഞ പോലെ എന്താ പാർട്ട് ടൈം ജോബോ കാര്യങ്ങളോ ഒന്നും പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. കാര്യം ആൾക്കാരുടെ എണ്ണം കൂടുന്നുണ്ട്. ആൾക്കാർ ഇനിയും വെളിയിൽ പോയെങ്കിൽ മാത്രമേ സെറ്റിലാവൂ എന്നൊരു മൈൻഡ് സെറ്റിലാണ്. പ്രത്യേകിച്ച് പേരൻസ് അങ്ങനെ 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 പുഷ് ചെയ്ത് പുഷ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇപ്പൊ കുട്ടികൾ താല്പര്യം ഇല്ലാത്തവരാണെങ്കിൽ അവർ പോകേണ്ടി വരുന്നു. പോകേണ്ടി വരുമ്പോൾ ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല എന്ന് പറയുന്ന ഒരു ഡയലോഗ് തന്നെയാണ്. പക്ഷെ അത് സിറ്റുവേഷൻ മാറുന്നോറും ഇപ്പൊ യുക്രൈനിലൊക്കെ ഉണ്ടായത് അന്ന് അവിടത്തേക്ക് ഈ MBBS ഒക്കെ പഠിക്കാൻ പോയ പല കുട്ടികളോടും ഞാൻ പിന്നീട് സംസാരിച്ചപ്പം മീൻസ് അവരൊക്കെ അവിടുന്ന് മാറിയിട്ട് വേറെ പലയിടത്തും പോയി പിന്നെ സ്റ്റഡീസ് ഒക്കെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരുടെ ആ ഒരു ബാലൻസ് തന്നെ, കാര്യം അവർ ലൈഫിൽ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനാണ് ഫേസ് ചെയ്തത്. സ്വന്തം നാട്ടിലായിരുന്നെങ്കിൽ അവർക്ക് ഒരിക്കലും ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരത്തില്ലായിരുന്നു. നാളെ ഇപ്പൊ നമ്മൾ ഏത് കൺട്രി പോയെന്നിരിക്കട്ടെ, നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള വിദ്യാഭ്യാസമെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ എടുക്കാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് എന്നും ഒരു റിസ്ക് ആണെന്ന് ഞാൻ പറയുകയുള്ളൂ. കാര്യം അവർക്ക് നാളെ അവരുടെ നയം മാറ്റാം, അവരുടെ രീതികൾ മാറ്റാം. മാറ്റിയെന്ന് കരുതി നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്കോ നമ്മുടെ ഗവൺമെന്റിനോ അതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാരുടെ തെറ്റല്ല, കാര്യം അത് അവരുടെ പോളിസീസാണ്, അവർക്ക് ചേഞ്ച് ചെയ്തുകൂടെ? അത് നമുക്ക് ചേഞ്ച് ചെയ്യാമല്ലോ. മീൻസ് എന്തെങ്കിലും ഒരു വാറോ എന്തെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ, ഇപ്പൊ കാനഡയുടെ തന്നെ, കാനഡ ഇനിയും എന്താകും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ ആ രീതിയിലോട്ട് പോവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കി, എത്ര എത്ര കുട്ടികളാണ് നമുക്കറിയാവുന്ന തന്നെ, നിങ്ങളുടെ ചുറ്റുപാടും ചിന്തിച്ചു കഴിഞ്ഞാൽ എത്ര കുട്ടികളാണ് അവർക്ക് നാളെ തിരിച്ചു വരേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
സോ നമ്മൾ ചിന്തിക്കുമ്പം ഈ വാഗ്ദാനങ്ങളിലെയോ ഇതിൻ്റെയോ പുറത്തു പോകാതെ നിങ്ങൾക്ക് പോണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ നാട് ഇഷ്ടമല്ല, നിങ്ങൾക്ക് അവിടെ പോയി സെറ്റിൽ ആവണോ ഒക്കെ എന്തേലും ആയിക്കോട്ടെ, പക്ഷേ നാളെ ഒരു സിറ്റുവേഷനും കൊണ്ട് മടങ്ങി വരേണ്ട ഒരു ടൈം അങ്ങനത്തെ ഒരു രീതിയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ സേഫ് ആയിട്ട് നമ്മുടെ കയ്യിൽ നല്ലൊരു എഡ്യൂക്കേഷൻ എങ്കിലും അറ്റ്ലീസ്റ്റ് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് +2 വിദ്യാഭ്യാസം, അതായത് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ഈ വെളിയിലോട്ട് ചാടി പഠിക്കാൻ പോകുന്ന പരിപാടി ദയവ് ചെയ്ത് ഒഴിവാക്കുക. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് PG ലെവലോ അല്ലെങ്കിൽ PG ഡിപ്ലോമയോ അങ്ങനെയുള്ള ഏതെങ്കിലും കോഴ്സ് എടുക്കാൻ നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോ, പ്രശ്നമില്ല. അതിന് പിന്നെയും കുറച്ച് സേഫ് സോൺ ഉണ്ട്. കാര്യം നമ്മളിപ്പം എന്തൊക്കെ പണയപ്പെടുത്തി എങ്ങനെയൊക്കെ ചെയ്ത് പോയാലും അവിടെ ചെല്ലുമ്പോൾ നമുക്കിനി എന്ത് മോശം അനുഭവം വന്നാലും നമുക്ക് നാളെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ ഒരു ഇത് വെച്ചിട്ട്, ആ ഒരു ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് പണിയെടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് തിരിച്ച് നഷ്ടപ്പെടുത്തൊക്കെ അല്ലെങ്കിൽ പറ്റുന്നത്രേ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. സോ അതല്ലേ നല്ലത്. അതാണ് എനിക്ക് നിങ്ങളോടെല്ലാം ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ ഇത് പറഞ്ഞു വന്നപ്പം ഞാൻ എൻ്റെ മനസ്സിലുള്ള വേറൊരു കാര്യങ്ങൾ ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാം. അതായത് നിങ്ങൾ ജസ്റ്റ് എല്ലാവരും ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. അത് പ്രവാസികളാണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലോട്ട് ഇത് പോവാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും ഒന്ന് ആലോചിക്കുക. നമ്മൾ ജനിച്ച് വളർന്നു നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ കൈ പിടിച്ച് നമ്മൾ വളർന്നു. നമ്മൾ അന്നേരം സ്കൂളുകളിൽ പോയി ആ യാത്ര, അതേപോലെ തന്നെ നമ്മുടെ നാട്, നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കള്, അതെല്ലാം നമ്മൾ ഒരു ദിവസം ഒരു ഓർമ്മയാക്കി കളയുകയാണ്. അതായത് നമ്മൾ ഇവിടുന്ന് പറിച്ച് നടുകയാണ് മറ്റൊരു നാട്ടിലോട്ട്. ആ തരത്തിൽ നമ്മൾ പറിച്ച് നട്ട് കഴിയുമ്പോൾ പിന്നെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അതെന്നും ഒരു എന്താ ചിന്തിക്കാൻ പോലും ഒരു പക്ഷെ സമയം കിട്ടത്തില്ല. അന്ന് ആ ചിന്തകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയായിട്ടോ അല്ലെങ്കിൽ ഇനി ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടോ അത് മാറും. ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് നമ്മുടെ അച്ഛനോ നമ്മുടെ അമ്മയ്ക്കോ നമ്മുടെ സഹോദരങ്ങൾക്കോ നാളെ അവരെ ഒന്ന് കാണണം, അവർക്ക് നാളെ എന്തെങ്കിലും ഒരു അവസ്ഥ വന്നു, അവരുടെ കൂടെ ഒരു ഇത്തിരി സമയം ചെലവഴിക്കണം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് അവിടുന്ന് ചിലപ്പം ഒരു പക്ഷേ ഫ്ലൈറ്റ് എടുത്ത് വരാം, അല്ലെങ്കിൽ ഫ്ലൈറ്റ് എടുത്ത് വരുന്നതിന് നമുക്ക് കുറേ പ്രോസസ്സുണ്ട്, അതേപോലെ തന്നെ അതിന് വരുന്ന ചെലവ്, അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ എത്തുമ്പോൾ ഒരു പക്ഷേ എന്തായിരിക്കും അവസ്ഥയെന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. വന്നാൽ പോലും നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മുടെ മനസ്സെന്ന് ആഗ്രഹിക്കുന്ന അത്രയും ടൈം നമുക്ക് അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. ആ ഒരു അവസ്ഥയിലായിരിക്കും നിങ്ങൾ ഇവിടുന്ന് പറിച്ച് നട്ടു കഴിഞ്ഞാൽ. അങ്ങനെ പറിച്ച് നടാനായിട്ട് നമ്മൾ നിന്ന് കൊടുക്കണോ എന്നുള്ള കാര്യം നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ആലോചിക്കുക. ഇപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്ന പ്രവാസികൾക്കോ അതല്ല എങ്കിൽ അതേപോലെ തന്നെ പറിച്ച് നട്ടപ്പെട്ട അങ്ങനത്തെ ആൾക്കാർക്കോ അവരുടെ മനസ്സിൽ ഒരു പക്ഷേ ഇപ്പൊ ഇതിന്റെ ഒരു വേദന ഉണ്ടാവും. അവരോടൊന്ന് സംസാരിക്കുക. സംസാരിച്ചതിന് ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം നിങ്ങൾ ലൈഫിൽ എടുക്കാവൂ. ഞാനിത് ചിന്തിച്ചത് കൊണ്ടും എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായതും കൊണ്ടുമാണ് ഞാൻ വെളിയിലോട്ടൊന്നും നോക്കാത്തതും എനിക്ക് ആ തരത്തിലോട്ട് മുമ്പോട്ട് പോകാൻ പറ്റാത്തതും. ഞാനത് എനിക്ക് അത്രത്തോളം പ്രിയപ്പെട്ടതായതുകൊണ്ടും എനിക്കിത് വിട്ടു പോയി കഴിഞ്ഞാൽ അത് എനിക്ക് നാളെ ഒരു നല്ലൊരു വിഷമമായിരിക്കും എന്ന് എനിക്ക് തന്നെ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പഠനത്തിന് ശേഷം വെളിയിലോട്ടൊന്നും നോക്കാതിരുന്നത്. നിങ്ങൾ വെളിയിലോട്ട് പോയിക്കോ, പക്ഷെ പറിച്ച് നടുന്ന ആ ഒരു പരിപാടി അതൊന്ന് ഒഴിവാക്കുക. നിങ്ങൾ മാക്സിമം ഇവിടെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. അതിനുശേഷം ജോലിക്ക് ആവശ്യമുണ്ടെങ്കിൽ പോവുക. പോയിട്ട് നാളെ എന്നായാലും തിരിച്ച് നമ്മുടെ നാട്ടിൽ തന്നെ വരത്തക്കോണം ഒന്ന് ശ്രമിക്കുക. അതായത് നിങ്ങൾക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ വേറൊരു കാര്യങ്ങൾ മനസ്സിലാവും. നമ്മുടെ നാട്ടില് ഇപ്പം നേഴ്സിംഗ് തന്നെ എടുക്കാം. നേഴ്സിംഗ് പഠിക്കാൻ ഒരുപാട് സീറ്റുകളുണ്ട്. ഏകദേശം ഒരു വർഷം 1.5 ലക്ഷം, ഒന്നൊന്നര അല്ല അതിൽ കൂടുതൽ വരുന്ന സീറ്റുകളുണ്ട്. അതേപോലെ തന്നെ പക്ഷെ അതിന് തക്കോണം വർക്ക് ചെയ്യാൻ ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇല്ല. എല്ലാവരും വെളിയിൽ പോവാണ്. ഒരാൾക്ക് 500 പേർക്ക് ഒരു നേഴ്സ് എന്നെങ്ങാണ്ടാണ് നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ ഒരു കണക്ക്. ആ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. കാര്യം വേണ്ട ഇതില്ല. പക്ഷെ ഇവിടെ കുറച്ചുകൂടെ ഗവൺമെന്റോ അല്ലെങ്കിൽ സിസ്റ്റമോ കാര്യങ്ങളോ കുറച്ചുകൂടെ അവർക്ക് ഫെസിലിറ്റീസും സാലറീസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അവരിവിടെ നിൽക്കും. ആ രീതിയിലോട്ട് ആ ഒരു സ്റ്റാൻഡേർഡും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർക്ക് മുമ്പോട്ട് വരാൻ പറ്റും. അതേപോലെ തന്നെ മാക്സിമം ആൾക്കാർ ഇവിടെ തന്നെ നിൽക്കും. അപ്പൊ നമ്മുടെ സിസ്റ്റം കൂടെ കുറച്ചുകൂടെ അതിനകത്ത് മാറിയെങ്കിൽ മാത്രമേ ആൾക്കാരുടെ ഈ ഒരു മനോനിലയും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആവുകയുള്ളൂ. അപ്പം ഇത്രയും കോടിക്കണക്കിന് ലോകത്തിലെ ഏറ്റവും കൂടുതലും ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ് നമ്മുടെ ഇവിടെ. നമുക്ക് ജീവിക്കാനുള്ള ഒരുപാട് ജോലി സാധ്യതകൾ ഉറങ്ങിക്കിടപ്പുണ്ട്. അത് ഉണർത്തി എടുക്കണം. കാര്യം പൈസ ഉള്ളവൻ എന്നും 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 അടുത്തടുത്ത അടുത്ത കാര്യങ്ങൾ ചെയ്ത് പൈസ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കതിന് റിസ്ക് എടുക്കാനുള്ള മനസ്സില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ സേഫ് സോൺ നോക്കി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രവണതയെ നമുക്ക് അവസാനിപ്പിക്കണം. സോ നിങ്ങൾ നേഴ്സിംഗ് എടുക്കണമെങ്കിൽ നേഴ്സിംഗ് എടുത്തോ, നിങ്ങൾ മെഡിക്കൽ കോഴ്സ് എടുക്കണമെങ്കിൽ മെഡിക്കൽ കോഴ്സ് എടുത്തോ. ഈ ഔട്ട്സൈഡ് പോയി പഠിക്കുന്നത് മോശമാണെന്നോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിന്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പക്ഷേ അതിനകത്തില് വൈകാരികപരമായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇതിനെക്കാട്ടിലും സേഫായിട്ടും ഇതിനെക്കാട്ടിലും ഡിമാൻഡായിട്ടും നമുക്ക് നിൽക്കാനും പറ്റും. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം കേൾക്കുക, ഇല്ലെങ്കിൽ കേട്ടില്ല എന്നടിച്ച് വിട്ടോളുക, ഒരു പ്രശ്നവുമില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞതിന് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് ഡൗട്ടോ, അതായത് BSc nursing എവിടെ പഠിക്കണം, അതേപോലെ തന്നെ ഔട്ട്സൈഡ് പഠിക്കണം, അതിനെപ്പറ്റി കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും അറിയണമെങ്കിലോ അതിന്റെ ബാക്കിയുള്ള പ്രൊസീജിയറിനെ പറ്റി അറിയണമെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാം. അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ വേറെ എന്തെങ്കിലും കോഴ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമോ നിങ്ങൾക്ക് സംസാരിക്കാനുണ്ടെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ ലിങ്ക്, നമ്പറും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ചോദിക്കാം. മറ്റേതെങ്കിലും കോഴ്സിനെ പറ്റി അറിയണമെങ്കിൽ അത് ജസ്റ്റ് മെൻഷൻ കമന്റ് ചെയ്താൽ മതി. അതിനെപ്പറ്റി നമുക്ക് അടുത്ത വീഡിയോകളിൽ സംസാരിക്കാനും പറ്റും. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണുന്നതിന് വരേക്കും നന്ദി, നമസ്കാരം.